ഹലോ ഫ്രണ്ട്സ്, നല്ല അടിപൊളി ഒരു സ്ഥലത്ത് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ നാട്ടിലത്തെ നന്നമുക്ക് സ്രായിക്കടവ് ബീച്ച്. അപ്പം അതിൻ്റെ ലൊക്കേഷൻ വന്ന് ചങ്ങരംകുളത്ത് നന്നമുക്ക് റോഡ് സ്രായിക്കടവ് ബസ് കിട്ടും. അപ്പോൾ കറക്റ്റ് നേരെ പോന്നാൽ മതി. ലാസ്റ്റ് തന്നെ അവിടെ ഒരു അമ്പലം ഉണ്ടാവും. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ പുതിയൊരു പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. ഒരു മണിക്കൂർ നൂറ് റുപ്യ നൂറ്റമ്പത് റുപ്യ ഉണ്ട്. വളരെ സിമ്പിളാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, നല്ല ചായ, നല്ല പൊരിക്കടി, പിന്നെ മറ്റുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വൈകുന്നേരം എൻജോയ്മെൻറ്റ് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ബോട്ട് സർവീസിൻ്റെ ഓഫീസാണത്. അപ്പോൾ അവിടെ എപ്പോഴും ക്യൂ നിൽക്കണം ആൾക്കാർ കയറാൻ വേണ്ടിയിട്ട്. കാരണം നല്ല ഒരു പരിപാടിയാണ്. കാരണം ബോർഡ് മഴക്കാലമായാൽ മാത്രം പരിപാടികളുണ്ട്, മഴക്കാലം ഇല്ലെങ്കിൽ പിന്നെ പരിപാടികളില്ല. അപ്പോൾ കാണാത്തവരാരുണ്ടെങ്കിൽ, നമ്മുടെ മലപ്പുറം ജില്ലയിൽ കാണാത്തവരാരുണ്ടെങ്കിൽ എല്ലാവരും എത്രയും പെട്ടെന്ന് എന്താ പറയുക, ഒന്ന് വന്നിട്ട് എൻജോയ് ചെയ്തില്ല. നല്ല അടിപൊളി ഒരു വൈബാണ് ഇവിടെ. കുറച്ചുകൊണ്ട് കഴിഞ്ഞാൽ വെള്ളം കയറി കഴിഞ്ഞാൽ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും റോട്ടിൽ കൂടെ ഒഴുകി കിടക്കും. നമുക്ക് അനുഭവം ഉണ്ട്. അതാണ് കുട്ടികൾക്ക് പറ്റിയ നല്ല ബോട്ടൊക്കെ ഉണ്ടാവും. മറ്റേ താറാവിൻ്റെ ഒരു താറാവിൻ്റെ ഒരു മുകളിൽ ബോട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സംഭവം. അതിൽ ഫുൾ സേഫ്റ്റി ആട്ടോ, ഫുള്ള് ബാഗൊക്കെ ഇട്ടിട്ടാണ് സേഫ്റ്റി. അല്ലെങ്കിൽ ഗവൺമെൻറ് അതിന് മറ്റേ പഞ്ചായത്ത് അതിന് അനു ഇത് കൊടുക്കില്ല, പാസ് കൊടുക്കില്ല. നല്ല തിരക്കാണ്, നല്ല നല്ല തിരക്കാണ്. കാരണം വൈകുന്നേരം വന്നിട്ട് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണത്. അപ്പോൾ പിന്നെ കുറച്ചുകൊണ്ട് പോ ഫ്രണ്ടിലേക്ക് പോയപ്പോഴെടുത്ത ചെറിയൊരു റോഡ് കിട്ടി. എന്നിട്ട് കല്ലൂർമ റോഡ്, കല്ലൂർമ ടു നന്നമുക്ക് അങ്ങനത്തെ ഒരു പാടാണ്. അവിടെ പോയി നോക്കുമ്പോൾ പിന്നെ വെള്ളമൊക്കെ റോട്ടിൽ കയറിയിട്ട് നല്ല മീനൊക്കെ ഇങ്ങനെ റോട്ടിൽ കൂടെ പോകണ്ടായിരുന്നു. കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് കളിച്ചേന്. പിന്നെ വീണ്ടും അങ്ങോട്ട് വന്ന് കുട്ടികൾ കരഞ്ഞ് വീണ്ടും അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ അത് വീണ്ടും എത്തുമ്പോൾ ഏകദേശം സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനുള്ള ടൈമായി. ബോട്ട് സർവീസ് ഇപ്പോഴും ഭയങ്കര ഇതിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ബോർഡറൊക്കെ ഉണ്ട്. ബോർഡറൊക്കെ കടന്നിട്ട് ഓരോരുത്തർ അക്കരെ പോയേക്കണ്. അപ്പോൾ അവർ പോകണ്ടെന്ന് പറഞ്ഞിട്ട് അവർ അക്കരെ പോയി. അതിന് എക്സ്ട്രാ ചാർജ് ഈടാക്കുമോയെന്ന് അറിയില്ല. പിന്നെ അവിടെ ഇടയ്ക്കിടെ ചൂണ്ടിടാൻ വരും. അവിടെ ആൾക്കാരൊക്കെ തടിച്ചു കൂടി നിൽക്കണം, നിൽക്കാൻ സ്ഥലമില്ല അവിടെ, നിൽക്കാൻ സ്ഥലമില്ല. അവിടെ വീണ്ടും എന്താ വീതി കൂട്ടണമെന്നൊക്കെ ഗവൺമെൻറ് പറയുന്നുണ്ട്. അവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ചെറിയ മാതിരി മതിലൊക്കെ ഇട്ടിട്ട് താഴത്തേക്ക് ഇറക്കുന്നുണ്ട് അവിടെ അമ്പലത്തിൻ്റെ അവിടെ തന്നെ. നല്ല അടിപൊളി ഉത്സവം ഉണ്ട് അവിടെ, നല്ല അടിപൊളി ഉത്സവം ഉണ്ട്. ഞാനിങ്ങനെ വൈഫിൻ്റെ ഒക്കെ ഫോൺ കൊടുത്തിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് അങ്ങനെ നോക്കിയെന്ന്. അപ്പോൾ എന്തായാലും കാണാത്തൊക്കെ ഇയാൾ ഐസ്ക്രീമിന് വേണ്ടി കണ്ട കുറേ തുള്ളി കളിച്ച്. പക്ഷേ ഐസ്ക്രീം മേടിച്ചു കൊടുത്തു, കാരണം നല്ല തണുപ്പല്ലേ, അപ്പോൾ തൊണ്ടവേദനയൊക്കെ മാറിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ഫ്രണ്ട്സിനെ കണ്ട് എല്ലാവരും കണ്ടുമുട്ടി. ഇപ്പം ഇങ്ങനത്തെ സ്ഥലത്ത് പോയാൽ നമുക്കറിയാം, നമ്മുടെ കുറേ എന്താ പറയുക, ഒപ്പം പഠിച്ച കുറേ ഫ്രണ്ട്സുകളൊക്കെ ആ സമയത്ത് വരും. ഓരോരുത്തർക്ക് മതിയായിട്ട് ഓരോരുത്തർ വരുന്നില്ല. കാരണം ബോട്ടിൻ്റെ മറ്റേ ആൾക്കാർ വിളിക്കുന്നുണ്ട്, ടൈമായി വരി വരും. പക്ഷേ ആൾക്കാർ ഓരോരുത്തർ അവിടെ പോയി പെട്ടേക്കാണ് അവിടെ. കാരണം അങ്ങോട്ട് പക്ഷേ റിവേഴ്സ് അടിക്കാറില്ല ചിലവർക്ക്. പിന്നെ വീണ്ടും അങ്ങോട്ട് പോണ വഴിക്ക് തന്നെ വീണ്ടും അവിടെ വെള്ളത്തിൽ ഇറങ്ങി കുട്ടികൾ വീണ്ടും അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് ചിലവർക്ക് എലിപ്പഴൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ എന്തായാലും വരാൻ പറ്റിയവർ മാക്സിമം വന്ന് എൻജോയ് ചെയ്യുക. ഓക്കെ, ശരി, ഗുഡ് ബൈ.